അന്ന് വൈകുന്നേരം കണ്ണനും രാഹുലും ഒന്ന് പുറത്തേക്ക് പോയി. രണ്ടാളും ടൗണിൽ തന്നെയുള്ളൊരു കോഫി ഷോപ്പിലായിരുന്നു. കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോൾ കണ്ണനൊരു കോള് വന്നു. ആദി കോളിംഗ്. അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ കണ്ണാ. ആ ആദി, ഞങ്ങൾ നീ പറഞ്ഞ കോഫി ഷോപ്പിലുണ്ട്. ആണോ? ഒരു ടെൻ മിനിറ്റടാ, ഞാൻ എത്താം. ഓക്കെ. കണ്ണൻ കട്ട് ചെയ്തു. ആദിയാണോ? അതേടാ, പത്ത് മിനിറ്റിനുള്ളിൽ എത്താമെന്ന് പറഞ്ഞു. എന്നിട്ട് രണ്ട് കോഫി ഓർഡർ കൊടുത്തു. കണ്ണനും രാഹുലും കോഫി കുടിച്ചിരിക്കുമ്പോഴാണ് പോലീസ് യൂണിഫോം ഇട്ട ഒരു ചെറുപ്പക്കാരൻ അവരുടെ അടുത്തേക്ക് നടന്നെത്തിയത്. Adi Maheshwar I P S. ഡ്യൂട്ടിയിലായിരുന്നു അല്ലേടാ? കണ്ണൻ എഴുന്നേറ്റ് അവനെ കൈകൊടുത്തുകൊണ്ട് ചോദിച്ചു. അതേടാ, എനിക്ക് ടൗൺ വരെ അല്ലെങ്കിൽ വരണമായിരുന്നു. നിങ്ങളെയും കാണണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. ഇപ്പോൾ തന്നെ കണ്ടേക്കാമെന്ന് കരുതി. അവൻ രാഹുലിൻ്റെ പുറത്തൊന്ന് തട്ടിക്കൊണ്ട് അവരുടെ അടുത്തുള്ള ചെയറിലേക്കിരുന്നു. എന്താടാ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? രാഹുൽ ചോദിച്ചു. അതെ, സംശയം തന്നെയായിരുന്നു കണ്ണനും. മിസ്സിസ് ജാനകി കൃഷ്ണകുമാറിനെ കുറിച്ച് സംസാരിക്കാൻ. ഗ്ലാസ് ഒരു ടേബിളിൽ വെച്ചുകൊണ്ട് ആദി പറഞ്ഞു. സന്ധ്യയോടടുത്തപ്പോൾ കണ്ണൻ തിരികെ വന്നു. രാത്രി എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അതിനുശേഷം എല്ലാവരും നടുമുറ്റത്തിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. അപ്പുറവും ഇപ്പുറവുമായാണ് അവർ ഇരുന്നത്. അച്ഛനും അമ്മയും അവരുടെ എതിർവശത്ത് ഇരിപ്പുണ്ട്. കണ്ണനും വേണിയുടെ ഇപ്പുറത്തൊരു പടിയിലായി അവരുടെ തൊട്ട് താഴെയുള്ള പടിയിലായി അച്ചുവും ഇരുന്നു. നിലാവെളിച്ചം മാത്രമായിരുന്നു അവിടെ നിറഞ്ഞു നിന്നത്. അച്ചു കോളേജിലെ ഓരോ കാര്യങ്ങൾ വാത്തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ഛനും കണ്ണനും ബാക്കിയുള്ളവരും അവളുടെ സംസാരം ശ്രദ്ധിച്ചിരിക്കുന്നു. ഇടയ്ക്ക് അച്ഛനും കോളേജിലെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അച്ഛൻ എന്തോ തമാശ പറഞ്ഞത് കേട്ട് ചിരിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് നോക്കിയ കണ്ണൻ്റെ കണ്ണുകൾ ഒരു നിമിഷം വേണിയുടെ നുണക്കുഴിയിൽ ഉടക്കി നിന്നു. അവൾ അതൊന്നും അറിയാതെ അച്ഛൻ പറയുന്നത് കേട്ടുകൊണ്ട് ചിരിക്കുവാണ്. എന്നാൽ അവൾക്കറിയില്ലല്ലോ അവൾ ഓരോ വട്ടവും ചിരിക്കുമ്പോൾ ആ ചിരി കണ്ണൻ്റെ നെഞ്ചിലാണ് വന്ന് കൊള്ളുന്നതെന്ന്. നിലാവെളിച്ചത്തിൽ തിളങ്ങി നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ തന്നെ നോക്കിയിരുന്നു അവൻ. ഒരു ധാവണിയായിരുന്നു വേഷം. മുടിയൊരു വശത്തേക്ക് പിന്നിട്ടിരിക്കുന്നു. സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞപ്പോൾ തൊട്ട ഭസ്മക്കുറി ഇപ്പോഴും നെറ്റിയിൽ കാണുന്നുണ്ട്. അവൾക്കെപ്പോഴും ഒരു ചന്ദനഗന്ധമാണ്. കണ്ണനോർത്തു. അവന് പെട്ടെന്നൊരു കുസൃതി തോന്നി. മറ്റാരും കാണുന്നില്ല ഉറപ്പിച്ചതിനു ശേഷം അവൻ പുറകിലേക്ക് കൈവച്ച് ധാവണിയുടെ ഇടയിൽ പുറത്തേക്ക് തെളിഞ്ഞു കണ്ട അവളുടെ വയറിലൊന്ന് പിച്ചി. അവളൊരു ഞെട്ടലോടെ പിടഞ്ഞു നിവർന്നിരുന്നു കൊണ്ട് അവനെ നോക്കി. എന്നാൽ അവൻ ഇതൊന്നും അറിയാത്ത ഭാവത്തിൽ മുന്നോട്ട് തന്നെ നോക്കിയിരിക്കുമായിരുന്നു. പക്ഷേ അപ്പോഴും അവൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരി അവൾ കണ്ടു. അവൾ അവനെ കൂർപ്പിച്ച് നോക്കിയതും അവൻ മറ്റാരും കാണാതെ അവളെ നോക്കി ഒരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ചുണ്ട് കൂർപ്പിച്ച് ഉമ്മ കൊടുക്കുന്നത് പോലെ കാണിച്ചു. അതും കൂടെ കണ്ടതും വേണി ഇരുന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റു. എന്താ മോളെ? അവൾ പെട്ടെന്ന് എഴുന്നേറ്റത് കണ്ട അച്ഛൻ ചോദിച്ചു. അമ്മയും അച്ഛവുമെല്ലാം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കുന്നത് കണ്ടിട്ട് അവൾ നിന്ന് വിൽക്കാൻ തുടങ്ങി.
അത് പിന്നെ ഇവിടെ ഭയങ്കര ചൂട്, ഞാൻ അവിടെ വന്നിരുന്നോളാം. അതും പറഞ്ഞ് അവൾ വെപ്രാളപ്പെട്ട അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് ചെന്ന് അവരുടെ തൊട്ട് താഴെയുള്ള പടിയിലിരുന്നു. അവളുടെ കാട്ടിക്കൂട്ടലുകളൊക്കെ കണ്ട് കണ്ണൻ ചിരിയടക്കി. അച്ചു എന്തൊക്കെയോ മനസ്സിലായതുപോലെ കണ്ണനെ നോക്കി ആക്കി ചിരിച്ചതും അവൻ അവളുടെ തലക്കിട്ടൊരു കൊട്ടുകൊടുത്തു. മതി മതി നമ്മുടെ വർത്തമാനം, ഇനി ഏട്ടൻ ഒരു പാട്ട് പാട്. കുറേ നാളായി ഏട്ടൻ്റെ പാട്ട് കേട്ടിട്ട്. വേണി ചേച്ചിക്ക് വേണ്ടി തന്നെ ഡെഡിക്കേറ്റ് ചെയ്തോളൂ. അച്ചൊരു കള്ളച്ചിരിയോടെ പറഞ്ഞതും അച്ഛനും അമ്മയുമൊക്കെ അതിന് ശരിവെച്ചു. വേണി പയ്യെ കണ്ണുകൾ ഉയർത്തി കണ്ണനെ നോക്കി. ഇങ്ങനെ നോക്കാതെ പെണ്ണെ. ആ നോട്ടം കണ്ടതും കണ്ണൻ മനസ്സിൽ പറഞ്ഞു. എന്ന് എന്നിട്ട് മനസ്സിലൊരു പാട്ട് ആലോചിച്ചു. വേണിക്ക് വേണ്ടി പാടാനായി ഒരു പാട്ട് മനസ്സിലെത്തിയതും അവൻ കണ്ണുകൾ അടച്ചൊന്ന് പുഞ്ചിരിച്ചു. വേണിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയാണ് കണ്ണൻ ഇത്രയും പാടി നിർത്തിയത്. ഓരോ വരികളും അവളുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. അടിപൊളിയേട്ടാ, അച്ചു ഉറക്കെ പറയുന്നത് കേട്ടാണ് കണ്ണനും വേണിയും പരസ്പരം നോട്ടം മാറ്റുന്നത്. അവരുടെ നോട്ടങ്ങളെല്ലാം ശ്രദ്ധിച്ചിരുന്ന അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. പണ്ട് നിങ്ങൾ എന്നെ എങ്ങനെയാണോ നോക്കിയിരുന്നിട്ടുള്ളത്, ഇപ്പൊ നമ്മുടെ മോന് വേണിയെ നോക്കുന്നത് അതേ നോട്ടവാ. മറ്റാരും കേൾക്കാതെ അമ്മ അച്ഛൻ്റെ ചെവിയിൽ സ്വകാര്യമായി പറഞ്ഞതും അച്ഛനൊന്ന് ചൂളിപ്പോയി. കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നിട്ട് എല്ലാവരും കിടക്കാനായി മുറികളിലേക്ക് പോയി. വേണി തൻ്റെ ബെഡിലേക്കിരുന്ന് തൊട്ടരികിലുള്ള ജനൽ തുറന്നിട്ടു. പുറത്തുനിന്നും സുഖമുള്ളൊരു ഇളം കാറ്റ് ഉള്ളിലേക്ക് കടന്നു. അതവളുടെ കവിളിലും മുടിയിഴകളിലും തട്ടിക്കടന്നുപോയി. വേണി ജനൽ കമ്പിയിലേക്ക് തല ചേർത്ത് വെച്ച് പയ്യെ കണ്ണുകളടച്ചു. കണ്ണടച്ചപ്പോൾ തന്നെ പുഞ്ചിരിയോടെ നോക്കുന്ന കണ്ണൻ്റെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. തൻ്റെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ആ നോട്ടവും കള്ളച്ചിരിയും തനിക്ക് വേണ്ടി അവൻ പാടിയ വരികളുമൊക്കെ ഓർത്തപ്പോൾ അവൾ മനസ്സ് നിറഞ്ഞു ചിരിച്ചു. അതേ ചിരിയോടെ തന്നെ അവൾ ജനലടച്ച് ബെഡിലേക്ക് കിടന്നു. എന്താണ് തനിക്ക് പറ്റിയതെന്ന് ആലോചിച്ചു അവൾ. ഓരോ നിമിഷവും കണ്ണനോടുള്ള ഇഷ്ടം കൂടുന്നത് പോലെ അവൻ്റെ ഓരോ നോട്ടവും തന്നിൽ വെപ്രാളമുണ്ടാക്കുന്നുണ്ട്. എങ്കിലും ആ കണ്ണുകളിൽ ലയിച്ചിരിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി പ്രണയിക്കുന്ന കുട്ടിയെപ്പോലെ ഇപ്പൊ മനസ്സ് പിടയ്ക്കുന്നതെല്ലാം അവനോടൊപ്പം നടക്കാനാണ്. എന്നും അനുരാഗിൻ്റെ മാത്രം കൃഷ്ണവേണിയായിരിക്കുവാനുള്ള ഭാഗ്യം തനിക്ക് കാണണേ കൃഷ്ണ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ മയക്കത്തിലേക്ക് വഴുതി വീണു. മുകളിൽ തൻ്റെ മുറിയിൽ ബെഡിൽ കിടന്നുകൊണ്ട് കണ്ണനും ചിന്തിച്ചത് തൻ്റെ വേണിയെക്കുറിച്ചായിരുന്നു. ഓരോ വട്ടം വേണിയെ നോക്കുന്തോറും താൻ സ്വയം ഇല്ലാതാകുന്നത് പോലെ അവളിലേക്ക് അലിഞ്ഞു ചേരാനാണ് തൻ്റെ മനം തുടിക്കുന്നത്. അവളാണ് തൻ്റെ ലഹരി. അവളുടെ ചിരിയിൽ, നോട്ടത്തിൽ, സംസാരത്തിൽ, പ്രണയത്തിൽ അവൾ തന്നോടൊപ്പം നിൽക്കുമ്പോൾ തനിക്കനുഭവപ്പെടുന്ന അവളുടെ ചന്ദനഗന്ധത്തിൽ, അവളുടെ മുടിയിൽ നിന്നുള്ള മുല്ലപ്പൂ മണത്തിൽ, അങ്ങനെ അങ്ങനെ അവളിലെ എല്ലാം തന്നെ തനിക്കിപ്പോൾ ലഹരിയാണ്. കണ്ണൻ ചിരിയോടെ ആലോചിച്ചു. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എൻ്റെ പെണ്ണിനെ നെഞ്ചോട് ചേർക്കാൻ എനിക്ക് കഴിയണേ കൃഷ്ണ. അത് മനസ്സിലാലോചിച്ച് അവൻ കണ്ണുകളടച്ചു.
പിറ്റേന്ന് രാവിലെ തന്നെ രണ്ടാളും റെഡിയായി ഒരുമിച്ച് ഓഫീസിലേക്ക് പോയി. ദിവസവും കണ്ണനോടൊപ്പമുള്ള ഈ പോക്കും വരവും വേണിക്ക് ഇപ്പോൾ ഏറെ പ്രിയപ്പെട്ടതാണ്. ഓഫീസിലെത്തി വേണിയെ ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് കണ്ണൻ തൻ്റെ ക്യാബിനിലേക്ക് പോയി. വേണി തൻ്റെ പ്ലേസിലേക്കും പോയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ രശ്മി എത്തി. പിന്നെ അവർ രണ്ടാളും ക്യാൻറ്റീനിലേക്ക് പോയി ചായ കുടിച്ച് എന്നിട്ട് വീണ്ടും തിരികെ വന്നിരുന്നു. ഓഫീസിലെ മറ്റുള്ളവരുമായി വേണി നല്ല അടുപ്പമായെങ്കിലും രശ്മിയോടൊരു പ്രത്യേക കാര്യമായിരുന്നു വേണിക്ക്. തന്നേക്കാൾ ഒരു വയസ്സിന് മൂത്തതാണെങ്കിലും ഒരേ പ്രായക്കാരെ പോലെ തന്നെ തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായി എല്ലാത്തിനും ഒപ്പം നിൽക്കാൻ രശ്മി ഉണ്ടെന്ന് കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ വേണി മനസ്സിലാക്കി. കുറച്ചു കഴിഞ്ഞ് കണ്ണൻ്റെ കോള് വന്നപ്പോൾ വേണി അറ്റൻഡ് ചെയ്തു. ഹലോ കൃഷ്ണ, കഴിഞ്ഞ തവണ നമ്മൾ നടത്തിയ പ്രസൻറ്റേഷൻ റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു ഇല്ലല്ലോ? ഇല്ല സർ. ആ ആ റിപ്പോർട്ടൊന്ന് തയ്യാറാക്കണം. ഓക്കെ സർ, ഉടനെ ചെയ്യാം. ഓക്കെ. വേണി ഫോൺ വെച്ചതിനു ശേഷം റിപ്പോർട്ട് തയ്യാറാക്കുന്ന ജോലിയിലേക്ക് കടന്നു. കണ്ണനും ലാപ്പിലെന്തോ ജോലിയിലായിരുന്നു. മറ്റൊന്നും ശ്രദ്ധിക്കാതെ അതിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് അവൻ ജോലി ചെയ്തു. ഉച്ചയോടടുത്തപ്പോൾ അവൻ അവൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. കുറച്ചു നേരമായി ഒരേ ഇരിപ്പിരുന്നത് കൊണ്ട് പുറം വേദന തോന്നിയിട്ട് അവനൊന്ന് മൂരി നിവർന്നിരുന്നു. കയ്യും ഒന്ന് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് അടുത്തിരിക്കുന്ന ഓഫീസ് ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന ലാപ്പിലേക്ക് അവൻ്റെ നോട്ടം എത്തി. ഓരോ സ്റ്റാഫിൻ്റെയും പ്ലേസിൽ കണക്ട് ചെയ്തിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ അതിൽ കാണുന്നുണ്ട്. അവനൊരു ചിരിയോടെ വേണിയിരിക്കുന്ന ഭാഗത്തേത് മാത്രം സൂം ചെയ്ത് നോക്കി. ആള് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഫയലിലേക്കും ലാപ്പിലേക്കും സ്ക്രീനിലേക്കും അവളുടെ കണ്ണുകൾ നീങ്ങുന്നതൊക്കെ ഒരു കൗതുകത്തോടെ അവൻ നോക്കിയിരുന്നു. അവൻ അങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് വേണി എഴുന്നേൽക്കുന്നത് അവൻ കാണുന്നത്. അവൻ പെട്ടെന്ന് തന്നെ അത് നോർമലായി വെച്ചു. അപ്പോഴാണ് അവൾ എവിടേക്കാണ് വരുന്നതെന്നറിഞ്ഞ് അവൾ അറിയാതെ അവളുടെ പിറകെ തന്നെ നടന്നു വരുന്ന അഞ്ജുവിനെ അവൻ കാണുന്നത്. ഓ, അപ്പം ഞങ്ങളെ നിരീക്ഷിക്കലാണ് അഞ്ജുമോളുടെ ഇപ്പോഴത്തെ പണി, കണ്ണൻ ആലോചിച്ചു. ഒരു ഡോസ് കൊടുത്താലോ? കണ്ണൻ്റെ ചുണ്ടിൽ വീണ്ടും ഒരു കുസൃതി ചിരി വിരിഞ്ഞു. അതവൻ സമർത്ഥമായി മറച്ചു വെച്ചുകൊണ്ടൊന്നും അറിയാത്ത രീതിയിൽ ഫയലിലേക്ക് നോക്കിയിരുന്നു. വേണി വന്ന് ഡോറിൽ തട്ടി. കമിൻ, അവൻ പറഞ്ഞപ്പോൾ അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ ഡോറ് ചാരി. ആ ഡോറ് ചാരിയാലും പകുതി ഗ്ലാസ് ആയതുകൊണ്ട് അകത്ത് നടക്കുന്നത് പുറത്തുനിന്ന് കാണാൻ പറ്റും, അത് മതി, അവൻ മനസ്സിൽ പറഞ്ഞു. വേണി അപ്പോഴാണ് അവൻ്റെ മുഖത്തേക്ക് കൈഞ്ഞൊടിക്കുന്നത്. എന്താലോചിക്ക, ദാ റിപ്പോർട്ട്. ആ. അവനത് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പതുക്കെ ചെയറിൽ നിന്നും എഴുന്നേറ്റ് എന്നിട്ടൊന്നും അറിയാത്ത രീതിയിൽ ഡോറിൻ്റെ ഒരു വശത്തേക്ക് നോക്കി. ഉം, വന്നിട്ടുണ്ട് കൊഞ്ച്, അവിടെ നിന്നും ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അവൻ റിപ്പോർട്ടെല്ലാം ഒന്ന് നോക്കി എന്നിട്ട് അതേ ടേബിളിലേക്ക് മാറ്റിവെച്ചു. എന്നിട്ട് ടേബിളിൽ ചാരി അവളെ തന്നെ നോക്കി കയ്യും കെട്ടി നിന്നു. അവൾ അവൻ്റെ നോട്ടം കണ്ട് എന്താണെന്ന രീതിയിൽ പുരിക ഉയർത്തി കാണിച്ചതും അവൻ അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു.
പെട്ടെന്നായതുകൊണ്ട് അവൾ ഞെട്ടിപ്പോയി. അവൻ്റെ നെഞ്ചിലേക്ക് തന്നെയാണ് അവൾ വന്ന് വീണത്. എന്താ ഏട്ടാ? അവൾ പിടച്ചിലോടെ ചോദിച്ചു. മുന്നോട്ട് വീണ് കിടക്കുന്ന വേണിയുടെ മുടിയൊക്കെ കൈകൊണ്ട് ഒതുക്കി വെച്ചു കണ്ണൻ. അതോ, എനിക്ക് നിന്നെ ഒന്ന് പ്രേമിക്കണമെന്ന് തോന്നി. എന്തേ? അവനൊരു കള്ളച്ചിരിയോടെ ചോദിച്ചു. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം അവൻ്റെ നോട്ടത്തിൽ ലയിച്ചു നിന്നു. പെണ്ണെ, ആ അഞ്ചു മണം പിടിച്ച് നമ്മുടെ പിറകെ തന്നെയുണ്ട്. നീ തിരിഞ്ഞൊന്ന് നോക്കല്ലേ. ഡോറിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് നമ്മുടെ സീൻ പിടിക്കുക കൊഞ്ച്. അഞ്ജുവിന് ഏട്ടനെ ഇഷ്ടമായിരുന്നു എന്ന് ഒരിക്കൽ പോലും ഏട്ടൻ എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ. മരിയ പറഞ്ഞല്ലോ ഞാൻ അറിഞ്ഞത്. അവൾ തെല്ലൊരു പരിഭവത്തോടെ ചോദിച്ചു. അവനത് കേട്ടൊന്ന് ചിരിച്ചു. അത് കണ്ടതും അവൾ അവൻ്റെ ചിരി നോക്കി നിന്നുപോയി. അത് കണ്ട് അവൻ എന്താണെന്ന് പുരികം പൊക്കി കാണിച്ചു. എന്തെങ്കിലും ചോദിച്ചാലേ അതിനുള്ള മറുപടി പറയാതെ ഈ ആളെ മയക്കുന്ന ചിരി അങ്ങ് ചിരിച്ചാൽ മതിയല്ലോ. അതാവുമ്പോൾ ഞാൻ പിന്നെ ഒന്നും ചോദിക്കുകയില്ലല്ലോ. അവളുടെ സംസാരം കേട്ട് അവന് ചിരിയടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ വീണ്ടും നിന്ന് ചിരിക്കുന്നത് കണ്ടതും അവൾ കണ്ണുകൂർപ്പിച്ച് അവനെ നോക്കി. പെണ്ണെ, നിന്നോട് പറയാനും മാത്രം ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കാര്യമൊന്നുമല്ല ആ കൊഞ്ചിൻ്റേത്. അവൾക്ക് എന്നോട് ഇഷ്ടം തോന്നി, അതവൾ എന്നോട് പറയുകയും ചെയ്തു. അതിലെനിക്ക് തെറ്റു തോന്നുന്നില്ല, അത് സ്വാഭാവികമല്ലേ. പക്ഷേ അതേപോലെ ഞാൻ അവളെ തിരികെ സ്നേഹിക്കണമെന്ന് വാശി പിടിക്കുന്നത് ശരിയാണോ? ഞാൻ അവൾക്ക് പ്രതീക്ഷയൊന്നും കൊടുത്തിട്ടില്ല. ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ നമ്മുടെ ഫാമിലിയിലേക്ക് അകന്ന ബന്ധുപ്പെട്ട ഒരാൾ എന്ന രീതിയിലുള്ള പെരുമാറ്റമേ എന്നിൽ നിന്നും അവൾക്കുണ്ടായിട്ടുള്ളൂ. അന്നവൾ ഇഷ്ടം പറഞ്ഞപ്പോൾ തന്നെ അതിനുള്ള മറുപടി ഞാൻ കൊടുത്തതാണ്, എനിക്ക് താല്പര്യമില്ലെന്ന്. അത് മനസ്സിലാക്കാതെ വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വരുവാ അവൾ. ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? പുറം കൈ കൊണ്ട് അവളുടെ കവിളിനെ തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൻ്റെ തലോടിൽ മുഴുകി ആ കരലാളനത്തിൽ ലയിച്ചു വേണി തൻ്റെ കണ്ണുകൾ അടച്ചു. കവിളിലുള്ള അവൻ്റെ തലോടൽ തീരാതിരുന്നെങ്കിൽ എന്ന് പോലും അവൾ ആഗ്രഹിച്ചു. തൻ്റെ തലോടലിൽ മയങ്ങി കണ്ണുകൾ അടച്ചു നിൽക്കുന്ന വേണിയെ കണ്ടിട്ട് കണ്ണന് അവളോടുള്ള ഇഷ്ടം കൂടി. അവൻ അവളുടെ കവിളിലേക്ക് മുഖം ചേർത്തു. ആദ്യം അവൻ്റെ കവിളുകൾ കൊണ്ട് അവളുടെ കവിളിൽ ഉരസി. അവൻ്റെ താടി രോമങ്ങൾ കവിളിൽ തട്ടിയപ്പോൾ വേണി കുറുകിക്കൊണ്ടൊന്നുകൂടി അവനോട് ചേർന്ന് നിന്നു. അവൻ കുറച്ചുകൂടി അവളെ തന്നിലേക്ക് ചേർത്ത് എന്നിട്ട് കവിളിൽ അമർത്തി ചുംബിച്ചു. ചുംബനത്തോടൊപ്പം ഒരു ചെറുനോവ് നൽകിക്കൊണ്ട് അവൻ്റെ പല്ലുകളും അവളുടെ കവിളിൽ ആഴ്ന്നു. അവൾ എരിവ് വലിച്ചൊരു സീൽക്കാരത്തോടെ അവൻ്റെ പിൻകഴുത്തിൽ കൈ ചേർത്തു. അത് അവൻ്റെ ആവേശം കൂട്ടി. അവൻ വീണ്ടും അവളെ ചുംബിക്കാനാഞ്ഞതും വേണി പെട്ടെന്ന് ഞെട്ടലോടെ മാറി നിന്നു. ഓഫീസാണെന്നുള്ള ബോധം അപ്പോഴാണ് രണ്ടാൾക്കും വന്നത്. അഞ്ജു ഇതെല്ലാം നല്ല വ്യക്തമായി പുറത്തുനിന്നും കണ്ടുകൊണ്ട് കലികയറി ചവിട്ടിത്തുള്ളി പോയി. വേണിക്ക് കണ്ണനെ നോക്കാനൊരു ജാള്യത പോലെ തോന്നി. അവളുടെ നാണം കണ്ട് അവന് ചിരി വന്നു. ദേ പെണ്ണെ, പിന്നെയും എൻ്റെ മുന്നിൽ ഇങ്ങനെ നാണിച്ചു നിന്നാലേ നമ്മൾ ഓഫീസിലാണെന്നുള്ള കാര്യമൊക്കെ ഞാനങ്ങ് മറക്കുവേ. അവനൊരു കള്ളച്ചിരിയോടെ മീശ പിരിച്ചു പറഞ്ഞതും അവൾ പതിയെ അവനെ പോടാ എന്ന് വിളിച്ചുകൊണ്ട് ഒരു ചിരിയോടെ ഫയലും എടുത്ത് പുറത്തേക്ക് ഓടി. അവളുടെ പോക്ക് കണ്ട് കണ്ണൻ ചിരിച്ചുകൊണ്ട് ചെയറിലേക്കിരുന്നു.
അഞ്ജു തന്റെ ക്യാബിൻ തുറന്ന് അകത്തേക്ക് കയറി. ഡോറടച്ചിട്ട് അവൾക്ക് തോന്നിയ ദേഷ്യം മുഴുവനും ടേബിളിലിരുന്ന സാധനങ്ങളിൽ തീർത്തു. പേപ്പറുകൾ വലിച്ചു കീറിയും പെൻ കുത്തിയൊടിച്ചും ആളൊരു ഭ്രാന്തിയെ പോലെ പെരുമാറി. അവൾ ചെയറിലേക്കിരുന്നു. സ്വയം മുടിയിൽ കൈകൊരുത്ത് പിടിച്ചു. കണ്ണൻ വേണിയെ തന്നിലേക്ക് ചേർക്കുന്ന രംഗം ഓർത്തതോടെ അവളുടെ രക്തം തിളച്ചു. കണ്ണൻ, അവൻ അവളെ ഇഷ്ടമാണ്. അത് ഇന്നൊരു ദിവസം കൊണ്ട് തനിക്ക് വ്യക്തമായി. വെറുതെ ഒരു പെണ്ണിനെ തന്നിലേക്ക് ചേർക്കാൻ മാത്രം വിഡ്ഢിയല്ല കണ്ണൻ. എത്രയോ പെൺകുട്ടികൾ പുറകെ നടന്നിരിക്കുന്നു, ഈ ഞാനടക്കം. എന്നിട്ട് പോലും വേറൊരു രീതിയിലുള്ള നോട്ടമോ സ്പർശനമോ അവൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പിന്നെ അവളുടെ അടുത്ത് മാത്രം ഇങ്ങനെയൊക്കെ കാണിക്കണമെങ്കിൽ അതെ, അവൻ അവളെ ഇഷ്ടം തന്നെയാണ്. അത് ഓർക്കുന്തോറും തലയിൽ ഒരു പെരുപ്പ് തോന്നി അവൾക്ക്. പക്ഷെ വേണിക്കോ, അവൾക്കും അതേ ഇഷ്ടം അവനോടുണ്ടോ? കാണും. അതുകൊണ്ടാണല്ലോ അവൻ ചേർത്ത് പിടിച്ചിട്ടും അവൾ മറിച്ചൊന്നും ചെയ്യാതിരുന്നത്. പാടില്ല, അവർ തമ്മിൽ സ്നേഹിക്കാൻ പാടില്ല. അതിനാദ്യം അവൾ പേടിക്കണം വേണി. ആരും അറിയുന്നില്ലെന്ന് കരുതി അവർ ചെയ്യുന്നത് ഒരാളെങ്കിൽ ഒരാൾ കാണുന്നുണ്ടെന്ന് അവളെ അറിയിക്കണം, ഭയപ്പെടുത്തണം. അവൾ ആലോചിച്ചു. അപ്പോഴാണ് അവർ രണ്ടുപേരും അന്ന് പരസ്പരം പുണർന്നു നിൽക്കുന്ന ഫോട്ടോ അവളുടെ മനസ്സിലേക്ക് വന്നത്. അവൾ വേഗം തന്നെ ഫോൺ ഓപ്പൺ ചെയ്ത് ആ ഫോട്ടോ ഉണ്ടോ എന്ന് നോക്കി. അത് ഫോണിൽ കണ്ടതും അവളുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. അവൾ ഫോണെടുത്ത് വേണിയുടെ ഫോണിലേക്ക് വിളിച്ചു.